നമ്മളെ നാടൻ സ്റ്റൈൽ തന്നെ നല്ല നേരെ മുമ്പിൽ തന്നെയുള്ള ഒരു ചെറിയ ഹോം മെയ്ഡ് വീട്.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഊട്ടിത്തെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഫുഡ് കഴിക്കുന്ന വീഡിയോ വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത്. അപ്പോൾ നമ്മളിവിടെ റൂം താമസിച്ചിട്ടാണുള്ളത്. അപ്പോൾ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനും അന്യൂസൊക്കെ രാവിലെ തന്നെ എണീക്കൊക്കെ ചെയ്ത് അപ്പോൾ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഞാനല്ല. Come on. Come on. Come on.
അന്നു ഊട്ടി ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ അനുസേ നമുക്ക് റൂം കാണിച്ചു കൊടുക്കാം. റൂം കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ റൂം തന്നെ എടുത്ത്, എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് കോണിയൊന്നും കാര്യമെല്ലാം ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് റൂം എടുത്തത്. പിന്നെ രണ്ട് റൂമുള്ള ഇതാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ ഒന്നിൽ ഞാനും വൈഫും അന്നൂസും, പിന്നെ രണ്ടാമത്തെ റൂമിൽ
T V da, T V da, T V da.
അപ്പുറത്തെ റൂമിൽ ഉമ്മയും കുട്ടി ഫൈസാനും ഫാത്തിമയും. അപ്പൊ ഇപ്പോൾ ഒരു ഒമ്പതേ കാലം അങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ഇനി പുറത്ത് പോയിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ്, റൂമിൽ നിന്ന് ഇറങ്ങുന്നതാണ് അല്ല അനൂസേ?
ആ അമ്മ അമ്മ ബാബ അമ്മ.
ആ അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമ്മളെ മലയാളി ഫുഡെല്ലാം കിട്ടുന്ന സ്പോട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ റൂമിൻ്റെ നേരെ മുമ്പിൽ തന്നെയുള്ള ഒരു ചെറിയ ഹോം മെയ്ഡ് വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇഡ്ഡലി വടയെല്ലാം വാങ്ങിയിട്ട് വന്നത് അടിപൊളി വടയെല്ലാണ്. അന്നൂസിനെല്ലാം വടയെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഫാത്തിമയും ഞാനും പൂരിയാണ് പറഞ്ഞത്. അപ്പോൾ പൂരിയും നല്ല അടിപൊളി വലിയ പൂരിയെല്ലാണ്. അപ്പോൾ നമ്മൾ വലിയ ഹോട്ടലൊന്നും കയറാണ്ട് ഇങ്ങനത്തെ ചെറിയ ഇടത്തെല്ലാം കയറിയാൽ നമുക്ക് നല്ല നാടനായിട്ടുള്ള ഫുഡ് കിട്ടും. നല്ല ചട്ടിനിയും കറിയെല്ലായിട്ടുള്ള ഇഡ്ഡലിയും ചട്ടിനിയെല്ലാം ഫൈസാൻക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിന്. നല്ല കോമ്പിനേഷനാണ്, നല്ല രസമുണ്ട്. പൂരിയെല്ലാം നല്ല ആവി പറക്കുന്നുണ്ട്, നല്ല ഇപ്പം ചുട്ടിട്ട് തരുന്നതാണ്. നമ്മളെ നാടൻ സ്റ്റൈൽ തന്നെ നല്ല. അപ്പോൾ ഊട്ടിയിൽ നമ്മൾ കുറേ കാലമായാലും വരാൻ വിചാരിക്കുന്നത്. ഫാത്തിമ ചെറിയതായിരിക്കും വന്നേനു. അപ്പോൾ നമ്മൾ പിന്നെ മുക്ക മുട്ടിൽ എത്തിങ്ങാനയിൽ പോയാലും അങ്ങനെ തന്നെ നമ്മൾ ഇവിടെ ഊട്ടിയിലേക്ക് വന്നതിനു. അപ്പോൾ അന്നൂസ ഫൈസാനാ അടയ്ക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് തണുപ്പ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടല്ലേ ഫൈസാനെ? ആ
വഴി വന്നോ, വഴി വന്നോ.
ഉദയമംഗലം, ഈ സ്ഥലത്തിൻ്റെ പേര് ഉദയമംഗലം എന്നാണ് കാണുന്നത്. ഇവിടെയെല്ലാം കുറേ കോട്ടേജസ് ഉണ്ട് ഇവിടെയെല്ലാം. അപ്പോൾ നമ്മളെടുത്ത റൂം നല്ല നല്ല റൂമാണ്. എത്രയോ എല്ലാ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ബാത്റൂമും കാര്യങ്ങളെല്ലാം ആയിട്ട്. അതൊന്നറിയില്ല. അപ്പോൾ നമ്മൾ അന്വേഷേ നമ്മൾ എവിടെയാ പോന്നേ?
അന്നു അടിയാവുന്ന പറഞ്ഞെടുക്കേ.
അതാ മഞ്ഞിലായിട്ട് മഴ പെയ്തില്ലല്ലേ? മഞ്ഞിന്റെതല്ലേ?
ഇത് തണുപ്പ് തണുപ്പിനെ കൊണ്ടായതാ.
ആ, നമ്മളിവിടെ നിന്ന സ്ഥലം തന്നെ അടിപൊളി സ്ഥലമാണ്. നമ്മൾ കുറച്ചിങ്ങോട്ട് താഴോട്ട് വന്നിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ്.
അന്നുവിന്റെ മങ്കി Monkey cap.
ഫാത്തിമാന്റെ ഓക്കെ അല്ലേ? എന്നാ പോവാ. അപ്പോൾ നമ്മൾ സാധനം എല്ലാം വണ്ടിയിൽ കൊണ്ടാക്കുന്ന ഉമ്മയോ കുട്ടികളെല്ലാം വരുന്നുണ്ട്. അപ്പൊ വണ്ടിയിൽ വെക്ക്, സാധനം വണ്ടിയിൽ വെക്ക്. ഏട്ടാ നിങ്ങൾ എന്താ പോവാണോ? പോട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ബൊട്ടാണിക്കൽ ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.